അപ്പോൾ ഗൈസ്, കുറേ കാലത്തിന് ശേഷം ഒരു വ്ളോഗ് വരികയാണ്, ലോങ് വ്ളോഗ്. ഇതുവരെ നമ്മൾ ഷോർട്ട് ചെയ്യുന്നു. ഫുള്ള് ചെക്കന്മാരെ പോണ ഷാമിന്റെ വരികയാണ്. വാ പോയേക്കാം. സെറ്റല്ലേ?
ഹെലികോപ്റ്ററിന് പോകുന്നതാ.
സൽമാൻ ഹെലികോപ്റ്ററില്.
അയ്യോ പറ്റില്ല, ആരും പറ്റില്ല.
ഇത് ജാമില, ഇത് വോയിസ് ഓവർ ചെയ്യാനില്ല. ഇത് ആദ്യമേ ഇപ്പൊ തന്നെ വർത്താനം പറഞ്ഞിടലാണ്.
ഇത് വോയിസ് ഓവറൊന്നുമില്ല. എന്തെങ്കിലും പറ. അതിനെ ക്ലാസ് കൊടുത്തെടുത്താ ഇവലാരും പറ്റില്ല.
അത് സ്നേഹത്തിൽ
അനാശന ടീം കാണണ്ടിരും.
ഇത് അങ്ങനെ കൊറേ ഉണ്ടോ?
ഇവരെത്ത് ടീമാണ്?
ഏതാ?
അനാൻസ എവിടെ കിടക്കുന്നു? അനാൻസ ഏതാ അല്ലെങ്കിൽ ആരാണോ?
അനാൻസ് പാട്ടുകാരാടാ.
ആ
ഇവരെ പറ്റില്ല. ഞാൻ നിർത്തി, പരിപാടി നിർത്തി.
ബാദുറ.
ചോറല്ലേ?
എടാ ബാദുറ.
ഓക്കെ, ഫുഡ് കഴിച്ചില്ലേ? അന്റെ ബില്ല് എന്തേലും എത്താ ഇവരിത്? എന്താണ് കയ്യിലെന്തെങ്കിലും ചുറിച്ചു?
കട്ട് ചെയ്താ പോരെ?
ചോറിച്ചോ? ചോറിച്ചോ?
ചോറൊക്കെ വെച്ച് ചെയ്യാറേ. ഇജ്ജ് തൊടമെന്ന് വെച്ചെടുക്ക.
എന്തിനു പേര്? എന്തിനു?
ചോറ് ഇജ്ജ് ചോറേ ചോദിച്ചോ?
എടാ പന്നി, അതൊക്കെ
ഇതൊരു കളിമൈൻഡ് താനടാ.
അത് നോക്കിട്ട് ഇത് ഓവറാട്ടോ.
ഇത് നിങ്ങള് തമ്മിൽ പറഞ്ഞു, ഇനി ഇവിടെ പറയാൻ നിൽക്കണ്ട.
ആര് വിളിച്ചണോ? ആര് വിളിച്ചണോ?
പണ്ടത്തെ രാജാവാണത്. ഹലോ, ഞാൻ അവിടെ പെരിയിലടാ.
ഒരു എനർജി. എന്തേലും ചലഞ്ച് വെക്കാം, പറ്റുമോ? ചലഞ്ച് എന്താ ഉള്ളേ?
ചെറുങ്ങനെ ഇജ്ജോടാ നാട്ടിൽ തന്നെ
ഒന്നുമില്ല. ചെരങ്ങണ്ടോ?
തലടിക്കും കാലും മേലക്കേക്കാണ്ട് ചുമന്ന് ചാടിക്ക.
വന്നിട്ട് വാ, പായസം കുടിച്ചാലോ?
ആദ്യം വെക്കോ?
ഞാൻ വെക്കും.
ഞാൻ എന്നാ- എന്നാ ആയിക്കോട്ടെ, അതാ ചലഞ്ച്.
അങ്ങനല്ലല്ലോ, നമ്മള് കള്ളർത്താനല്ലോ.
തല അടിക്കും.
നമ്മളൊരു
പാട്ടോടെ
അതൊന്നും പറയില്ലട്ടോ.
സംസാരം എല്ലാരും എന്റെ വരിക്കുക, എല്ലാരും എന്റെ വരിക്കണില്ല.
അല്ലാ, ശമശം പാട്ടാ.
എന്നാ ഇജ്ജ് പാട്ടാടോ? ഇജ്ജ് പാട്ടാടാ, ഷാമില് പാട്ടാടെ. ഷാമിലെ പാട്ടാ.
രാത്രി രാത്രി കേൾക്കണോ?
സത്യം പറഞ്ഞാ ഈ പെരുന്നാളുണ്ടല്ലോ, ഒരു ഓളല്ല. ഏ, ഇല്ലല്ലോ, ഒരു രസമില്ല, കാര്യമില്ല.
ആന്നെ
കടലിൽ പോയാ ഓളല്ലോ.
ഒന്ന് വൈകുന്നേരം ഒന്ന് മദർ ഹോമിലൊന്ന് പോയി വരണം.
എന്ത് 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 എന്താ ഇജ്ജ് ഒന്നുകൂടി പറഞ്ഞ?
ആദ്യം ബഹിഷ്കരിക്കണം.
ഒന്നുകൂടി പറഞ്ഞ.
ഇവനെ ബഹിഷ്കരിച്ചാൽ നമ്മളെ നമ്മളെ സർക്കിൾ നന്നാവും. ഇവനെ ബഹിഷ്കരിച്ചാല്.
ഉണ്ടായിപ്പോ
ആ, അതിന്റെ അടിയിൽ കൂടെ മുസ്തഫ തന്നെ ടർഫ് എടുത്താലോ? ടർഫ് എടുക്കാൻ.
ചേർപ്പ് കൊടുത്താലോ റമദാ മാസത്തെ? ഏയ് റമദാ മാസം നോമ്പിന്, ഐ പെരുന്നാക്ക് കുടുങ്ങിയല്ലോ.
ടർഫ് എടുക്കണെങ്കിൽ ഇവിടെ ഷബീബിന്റെ കാലിന് ഓപ്പറേഷൻ ചെയ്യാൻ പോകാൻ നിൽക്കുക.
പെരുന്നാൾ ടെർഫ് എടുത്താലോ?
ഏ,
ഇതൊക്കെ ഞങ്ങളുടെ നാട്ടിലത്തെ അവസ്ഥ. ടെർഫ് എടുത്താലോ?
കാലം പോയി പോക്കില്ല.
അനക്ക് ഓപ്പറേഷനോ? ഞാൻ അറിഞ്ഞിട്ടില്ല.
അല്ലെങ്കിൽ എനിക്ക്
അന്റെ കൊല്ലം എന്താ?
പിന്നെ ഞാൻ കല്യാണം വിളിച്ചിട്ട് ഇങ്ങനെ എല്ലാരോടും പറഞ്ഞെടുക്കാം.
പറയണ്ടല്ലോ.
അല്ല, കാര്യം പറയാ,
ആ ചെറിയൊരു മുറി ഉണ്ട്, അത് വെട്ടിയെടുക്കുന്നുണ്ട്.
ഇതെന്താ കേറാത്ത്?
കാലിന്റെ ഇടയിലേ മുള.
ഓപ്പറേഷൻ ചെയ്യണോ?
എന്ത് കേറാത്ത്?
അതിന്റെ ചാർജറാ മറ്റേ മോക്ക്.
കിട്ടില്ല, ഒരു ഒഴിവില്ല. കൊടുക്കല് പോലെ ടൂറോ? ടൂർ പ്ലാനിങ്, ടൂറിന്റെ പ്ലാനിങ് പരശാമിൽ കൊടുക്കുവോ?
ഞാൻ
എന്റെ ബാങ്ക് ബാലൻസ് പറഞ്ഞ സൽമാൻ അഞ്ചു റുപ്യ.
ഇന്റെ ബാങ്ക് ബാങ്ക് ബാലൻസ് രണ്ട് റുപ്യ
ഫണ്ട് വരും പറഞ്ഞാ
ഇരുപത്തിരണ്ട് റുപ്യ
എല്ലാവരും എടുക്കി ബാങ്ക് ബാലൻസ്.
ഫണ്ട് വരും, ഫണ്ട്
ഫണ്ട് വരും പറഞ്ഞാ ഫണ്ട് വരും.
എന്നാ ഇവിടെ എല്ലാരും ബാങ്ക് ബാലൻസ് നോക്കാം.
വരും പറഞ്ഞാ ഫണ്ട് വരും.
ഫണ്ടിന് വിഷയം
അടുത്തോ അടുത്തോ.
ഹലോ ഹലോ,
എന്റേതൊക്കെ അക്കൗണ്ടിലാ.
അമ്പു എന്നാ
ആ പറയാ, ട്രിപ്പ് പോലെ പറയല്ല.
എന്ത് പറയേ പറ.
ഇപ്പൊ നമുക്ക് ഗോവ വിട്ടാലോ?
ഗോവ.
അഞ്ച് പൈസ എടുക്കാൻ
എന്നായിക്കോട്ടെ, എല്ലാരും അക്കൗണ്ടിൽ ബാലൻസ് നോക്കാം.
ബാലൻസ് നോക്കി,
ഇവിടെ എനിക്കൊരു ഇജ്ജൊരു പെപ്സി ആണെങ്കിൽ വകുപ്പുണ്ട് എന്റെ അടുത്ത്.
ഫസ്റ്റ് തന്നെ, ഫസ്റ്റ് തന്നെ.
അത് വേണ്ട, ബാങ്ക് ബാലൻസ് നോക്കണ്ട, വലിയ
ബാങ്ക് ബാലൻസ് നോക്കി.
ആ വേണോ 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 വേണോ.
അടങ്ങാറ് പരിപാടിയാ.
എന്നാ
ബാങ്ക് ബാലൻസ് നോക്കണ്ട,
അത്ര വലിയ ബന്ധങ്ങളിലേക്ക് പോകണം ശിവനുണ്ട്.
എന്താ
അത് നോക്കേ, ഈ നോക്ക്.
അത് അപകടത്തിലോട്ടുള്ള പോക്കായിരിക്കും.
ഞാൻ ആദ്യത്തേതാ?
അത് സൽമാൻ തന്നെ.
അല്ല, എത്ര
നാശത്തിലേക്കാ.
ഇവൻ സൽമാൻ കേട്ടോ, ഞങ്ങളെ അടുത്ത മെയിനാ. ഓന്റെ അക്കൗണ്ട് പൈസ ഒക്കെ
ഞാൻ
കാര്യായിട്ട്.
ഐ എന്റെ ബാങ്ക് ബാലൻസ് നോക്കണെങ്കിൽ കുറേ
ഷാമിൽ നോക്കണം, എല്ലാവരും നോക്കണം.
നമുക്ക് ബാങ്ക് ഇല്ലല്ലോ നോക്കാന്.
ഇതാ ഞാൻ
യോ രണ്ട് ലക്ഷം റുപ്യ, രണ്ട് ലക്ഷം,
ഇനി ഇതാ ഒന്നും കൂടി, ഇനി ഒന്നും കൂടി ഉണ്ട്.
മൈനസാ.
രണ്ട് ലക്ഷം മൈനസ്.
ഇനി ഒരു അക്കൗണ്ട് കൂടി ഉണ്ട്.
ആ നോക്ക്, വേറെ അക്കൗണ്ട്.
കൊറേ അക്കൗണ്ട്.
ഓ
ഓ ഇരുപത്തൊമ്പത്തി ഏ ഇരുപത്തൊമ്പത്.
പക്ഷേ നമ്മളെന്താ വെച്ചാല്
ഇരുത്തുമ്പോ ഇരുത്തുമ്പോ
ഇരുപത്തൊമ്പത് അമ്പത്തഞ്ച്.
ഇരുപത്തൊമ്പതിനായിരം നമ്മളെന്താ വെച്ചാൽ അക്കൗണ്ടിൽ കായക്കൂല. കാരണം ഈ
ഞാനെന്താ അറിയോ, ഞാന് അക്കൗണ്ട് പൈസ ഒക്കെ ഇല്ല,
ഇജ്ജ് എവിടെ കായക്കല് ഇജ്ജ് തിരുമ്പി.
അതെന്താ വെച്ചാലേ ഈ ബജാജിന്റെ ക്രെഡിറ്റ് കാർഡ് ഓൽക്കൊക്കെ ഇങ്ങനെ ഇടയ്ക്ക് ഇങ്ങനെ പൈസ എടുത്ത് കൊടുക്കും.
എന്റെ ഫുള്ള് ക്യാഷാ. ഓക്കെ, എന്റെ ഫുള്ള് ക്യാഷാ കയ്യില്.
ഓരങ്ങനെ കൊണ്ടുപോകും അക്കൗണ്ടിൽ നിന്ന്. എന്തിനാണാവോ? ഇന്നലെ ഇപ്പൊ ഒരുത്തോ ഇന്നലെ ഒരുത്ത അമ്പതിനായിരം എടുത്തു ഇട്ടു, അതിൽ ഇരുപത് റുപ്യ ഓല് പിടിച്ചു.
അത് ശരിയാ, അക്കൗണ്ടില് വായിക്കണ്ട.
അത് പറഞ്ഞപ്പോഴാ നാളെ പത്തായിരം കൊടുക്കണം. നാളെ നോന്തല്ലേ.
അതൊന്നും പറയല്ലേ, പത്താം തീയതി ഇവിടെ പത്ത് പത്ത് റുപ്യ കൊടുത്താൽ പത്തല്ല പതിനഞ്ച് റുപ്യ കടങ്ങളെ.
നമ്മ ബാംഗ്ലൂരത്തെ ചെക്കനെ കാണിച്ചു കൊടുത്താ, ബാംഗ്ലൂരത്തെ മെയിൻ ആൻഡ്
ആ അക്കൗണ്ട് അക്കൗണ്ട് അക്കൗണ്ട്.
എന്താ എന്റെ അക്കൗണ്ട് എടുക്കാതെ?
ഏ നമ്മള് ഡൗട്ടാ.
ബാംഗ്ലൂരത്തെ അക്കൗണ്ട് അടിക്കാ.
എന്താ
കമോണ്ട്രാ കമോണ്ട്രാ.
ഇല്ലടാ, ഷെബീബിന്റെ പൈസ ഒക്കെ, എന്റെ പൈസ അല്ല,
അക്കൗണ്ട് എടുക്കി, അക്കൗണ്ട് എടുക്കി. പൈസ പൈസ
അനക്ക് നിന്റെ അക്കൗണ്ട് ഇട്ടാലേ അക്കൗണ്ട് ഇടയ്ക്ക് പത്തൊമ്പത് കയറ്റിയ പത്തൊമ്പത് കയറ്റി തരണ്ട്.
ക്യാമറ വിശ്വാസമില്ല, വിശ്വാസമില്ല.
കൊറേ ആയിക്കണ് പത്തൊമ്പത് കയറ്റിയാണ്ട് നൂറ് റുപ്യ അഞ്ഞൂറ് റുപ്യ എനിക്ക് തരാണ്ട് ഇയ്യ്.
ഷെബീബിന്റെ പൈസയാണേ. ഇന്നലെ ഞങ്ങള് സി ഡി എം സി ഡി എമ്മിൽ പോയിന് നമ്മള്.
ക്യാമറ ഇത് മാത്രം പൈസ ക്യാമറ ചുള്ളിലെടുക്കുന്നതുകൊണ്ടോ നമ്മളാരാ?
അല്ല കാര്യായിട്ടാ.
ഇല്ലേ?
അതൊക്കെ ബിസിനസ് അല്ലടാ.
ആ
ഈ രാത്രി ഇറങ്ങല്ലേ?
എത്രയാണ് എത്രയാണ്?
അതിന് പരിന്ന് വിടൂലല്ലോ.
പത്തായിരോ? എടാ ടോപ്പായിട്ടടാ.
പത്തായിരോ?
ആ ടൂറ് ഫിക്സ്ഡ്.
ഇന്ന് പോയില്ലേ? പൈസായി.
ഞാൻ എന്താ ജലാലി ജലാലി
എങ്കപ്പ റിച്ചടാ, എങ്കപ്പ
എന്റെ ഒന്നുമില്ല,
ഏ
റിച്ച്.
എന്റെ ഒന്നുമില്ല.
ഹലോ,
കാണിച്ചുണ്ടാ
പെരീണ്ട്.
കാണിച്ചേ. അന്നോട് പറഞ്ഞേ അക്കൗണ്ട് കാണിച്ചാ പറഞ്ഞേ.
ജലാലിന്റെ കേസ് എനിക്കറിയാം. പഴയ നിങ്ങളന്ന് നോമ്പറക്കാൻ പോയില്ലേ അന്ന്?
ആ പറ ജലാലി പറ. ആ
എന്താ
ഷാമിന്റെ വരിയിൽ ഇരിക്കാണ്.
അന്നോ ഇരുന്നില്ല ഫസ്റ്റ് ട്രിപ്പില്.
ആ
ആ
ഇൻട്രോവേർട്ടല്ലേ ആള്.
ഇൻവേർട്ടറോ?
ഇൻവേർട്ടറോ? ഇൻവേർട്ടർ അല്ലേ ജനറേറ്റർ?
അത്
അപ്പോ
ഇത് നമ്മളെ ഭാഗത്തേക്ക് നിന്നാണ്ട് ഓനെ കുറ്റം പറയാ.
ആ പറ ആയിക്കോട്ടെ.
ഇജ്ജ് ഒരുമാതിരി മെറ്റ കളിച്ചല്ലേ.
ആ ഇല്ല ഇജ്ജ് പറയാ, ഇജ്ജ് നീ ആദ്യം എന്താ പറയാ?
ഓന്റെ കേസ് എന്താ വെച്ചാല് ഓനന്ന് ഞാൻ ഇച്ചറിയില്ല, നിങ്ങളല്ലേ പറഞ്ഞത്, ശ്യാമിലാ പറഞ്ഞത്.
രാത്രി വെച്ചാ
എന്ത് അയ്യല്ലോ
എന്തേ ആ
ഞാൻ ഇല്ല, അതിനെ ശ്യാമില അതുകൊണ്ട് എന്നോട് പറഞ്ഞത്. ഇവരെല്ലാവരും ഇരുന്നു പോണു നോമ്പറക്കാന്. ഓന് സീറ്റ് ഇട്ടിട്ടില്ല. പക്ഷെ ഓന് ഇനി അപ്പുറത്ത് സീറ്റ് ഉണ്ട്, പക്ഷെ ഓന്റെ കൈക്ക് സപ്ലൈ ചെയ്യുന്ന സാധനമാണ്. പക്ഷെ ആൾ
ആര്?
ഇനി ഒന്നുമില്ലല്ലോ, ഒന്നുമില്ലേനു.
സപ്ലിയോ?
ആയി.
ഞാന് ജെസ്സി
ആണ് ഇജ്ജ് സപ്ലൈ ഇരുന്നു എന്നാ പറഞ്ഞേ.
സപ്ലൈ എന്താണ് ഈ പറയുന്നത്?
സത്യം
സപ്ലൈക്ക് നിന്നു.
കൈ കൈ എന്നെ സൂക്ഷിച്ച്
ആ ആ
ഓക്കേ, എന്തേലും പറ്റിയല്ലേ?
കഴിയുന്നില്ല. ഞാന് ജസീം ഹർഷദ് കട്ടപ്പറമ്പത്തെ ഞങ്ങൾ മൂന്നാം കുഴപ്പമില്ല.
എന്ന്
ആൾക്കാർ എന്ത് കരുതുന്ന പറഞ്ഞാണ്ട് ഇങ്ങനെ നടക്കുന്നവനാണ്.
മൂന്നിലൊക്കെ എന്തിനാ അതിന്റെ ആവശ്യം?
ഇപ്പൊ എന്താ ബൈക്ക് എടുക്കാത്ത? എന്ന് ഇടിച്ചു മരിച്ചൂലേ, അതാ പറഞ്ഞത്.
ആ
ഓൻ ബൈക്ക് എടുത്താ തൊടുത്ത കാടൊക്കെ
അതിനെ
ഓ എന്താ നീന്താ പഠിച്ചാത്ത?
പോലേ.
മുങ്ങി മരിച്ചൂലേ.
ആടോ, ഞങ്ങൾ നാട്ടിലെ മെയിൻ സംഭവമാണ്. ഏ ഓനെ വണ്ടി ഓട്ടാനൊക്കെ കേട്ടോ. ഓനെ മാനസികമായി തകർക്കല്ലേ.
സൈഡത്തെ പുല്ലെത്താനാ.
അത് വിഷയമില്ലേ?
ഇന്നാണ് ഒരു ദിവസം വണ്ടി കൊടുത്ത് ഇന്നാണ് ഒരു ദിവസം വണ്ടി കൊടുത്ത അനുഭവിച്ച് കണ്ടല്ലേ.
നീന്തറിയില്ല കേട്ടോ, നീന്തറി. ആ മതിലൊക്കെ അവിടെ പോകേണ്ടി വരും.
അതൊക്കെ വയസ്സ് ജലാലെ,
ഓ പറയുന്ന ആള് പിന്നെ ഇവിടെ വണ്ടി ആക്സിഡന്റ് ഇല്ലേ ഇല്ല.
വയസ്സൊന്നും റിവീൽ ചെയ്യില്ല കേട്ടോ.
പിന്നെ ഷെബീബ് ഓട്ടി കാണിച്ചു കൊടുത്താ. ഷെബീബിന്റെ വണ്ടി കാണിച്ച്
എന്ത്
ആ ആ ഇതെടുത്താ കാണിച്ചെടുത്താ കാണിച്ചെടുത്താ.
ആ കാണിച്ചു കാണിച്ചു ഇങ്ങോട്ട് വാ, ഇങ്ങോട്ട് വാ. ഓൻ കാട്ടിയതാണ് നിന്റെ വണ്ടി ഇത്. എന്നിട്ട് അതിന് ഒന്നും പറയണില്ല. അവസ്ഥ കുഴപ്പമില്ല, നമ്മളെ ചങ്ങായി ആയതുകൊണ്ട് നമ്മളൊന്നും പറയില്ല.
ഏ ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും പറഞ്ഞിട്ടില്ല, ഒന്നും
ഞാൻ നൂറട്ടം പറയുന്നുള്ളൂ.
പൈസ കൊടുത്തില്ലോനെ
പറഞ്ഞിട്ടില്ല.
പൈസ വെച്ചിട്ടില്ല, പൈസ നമുക്ക് വേണ്ട.
നന്നാക്കാന്
സോനിയ മാനസിക അത് കേക്കട്ടെ.
പൈസ വേണ്ടത് കാലാകാലം കേക്കണം.
അതിന് നല്ല പൈസ കൊടുക്കണ്ടല്ലേ? അതാ
പണിയാട്ടി ആ കമ്പനി കയറ്റ കമ്പനി കയറ്റി പണി.
മൂവായിരം രൂപ തരാം, മൂവായിരം.
ഏത് വെബ് കയ്യിലെടുക്കണം മുമ്പിലോ? ഏ വെബ് കയ്യിലെടുക്കണം മുമ്പിലോ?
അല്ലേ മറ്റേ എയർപോർട്ടില് മറ്റേ
ആ അത് അത് നമുക്കില്ലല്ലോ.
ആ
ആർക്കാ ആർക്കാ
ഐ, ഐ.
ആ ഇവര് ജലാലെന്തിനാ പഠിച്ചെടുത്താ എന്താണ് ഏവിയേഷനോ?
അല്ലല്ല,
ആട്ട ആട്ട ആട്ട
ആട്ട ആട്ടല്ല,
ആട്ടെ
ആദ്യം ഇതൊന്നല്ല.
ആശീർവാദ്.
ആട്ട കൂടിയോ?
ആട്ടം പിടിച്ചേ
ആട്ടനല്ലേ? അയാട്ടെ, അങ്ങനെ സംഭവമില്ലേ? അയാട്ട.
അങ്ങനെ പൊന്നിന്റെ തൊള്ളി കൂടിയോ.
അങ്ങോട്ട് പിടിച്ചോ.
വാച്ച് വർക്കിംഗ് അല്ല, വാച്ച് വർക്കിംഗ് അല്ല, ഒരു ഷോ മാത്രം. ഇപ്പാന്റെ വാച്ച്
ഏ എത്ര എത്ര ഉണ്ട് ചോയ?
വേറെ രസമുണ്ട്. ഒരു പെരുന്നാളായാണ്ടല്ലോ
അയ്യോ, ഇതിലൊന്ന് കുഴിച്ചിടാൻ പറ്റിയ ആർക്കെങ്കിലും?
എന്താ പറയണോ
സിയാദേ, ഒരു പെരുന്നാളായാല് ഒരു തൊഴിലും തരുന്ന ചങ്ങായി.
എത്ര ഷോ ആണ്?
ഇതൊക്കെ കണ്ടോ ഓന്റെ
സംഭവം? ഇപ്പൊ എന്താ അറിയോ,
ആ ചെങ്ങായ അടിപൊളിയാ.
സ്റ്റോറി സിയാദ, ഇതാ ഓന്റെ സ്റ്റോറിയാണ് കേട്ടോ. ഒരു പെരുന്നാളായിട്ടാണ്
ഇതല്ലുള്ളൂ, ഇതല്ലേ ഉള്ളൂ.
ഇത്. ഇതൊന്ന് നോക്കി വരികയാണ്, എത്ര വരികയാണ് നമ്മളൊക്കെ
റാലി റാലി.
നോക്കേ, ഞാൻ ഇന്ത്യയിലാറിട്ടിക്കണ പലസ്തീന് വേണ്ടിട്ടാ.
ആകെ. അ- അതിന്റെ അടിയിൽ കൂടെ അതിന്റെ അടിയിൽ കൂടെ ഒരു
അത് നോക്ക.
ഇത് ഞാൻ സൈഡായോ?
പോസ്റ്റോ.
ഇപ്പൊ ആരോ വ്ളോഗാ? ഞാൻ സൈഡായോ? ഷെബീബ മെയിന് അല്ലേ? സാധാരണ ഇപ്പൊ എല്ലാരും
ആ
ഓ
ഈ സമയത്തൊക്കെ എവിടേക്കെങ്കിലും പോവാനുള്ള പ്ലാനിങ് കേൾക്കാരോ.
ആ ആ ആ
ഇല്ല ഇല്ല.
നിങ്ങളിപ്പോ എച്ചി കണക്കാണ് കണ്ടിക്ക.
എന്ത് ആരെ ആരെ
എച്ചി കണക്ക്,
ഇറച്ചിയോ?
കണക്കറോ?
എച്ചി കണക്ക്
ഇറച്ചി.
സിയാദ നമുക്ക് പോയി.
ടൂർ പ്ലാനിങ് ഉണ്ടെങ്കിൽ പറയും.
ഞാനുണ്ട്
ഇപ്പൊ ഒറ്റ മൈൻഡ് ഉണ്ടോ?
ഞാനുണ്ട്.
കാർ എടുക്കും നമ്മള്.
എന്നാ പോയാ അവിടെ പോണോ?
ആ മറ്റേ ആൾക്കാർ ഇറങ്ങി അല്ലേ?
കണ്ടില്ലേ കണ്ടില്ലേ നീച്ചോണാതാ.
എന്റെ ഫോണോ?
ഓന്റെ ബാങ്ക് ബാലൻസ് പത്തായിരം റുപ്യ.
അത് ചിക്കനെ പോണോടെ ചിക്കൻ
പത്തായിരം റുപ്യ.
നീച്ചോണാ.
ഞാൻ ഒറ്റ പോകില്ല.
നമുക്കിപ്പോ നല്ലൊരു മാപ്പിള പാട്ട്
കൂട്ടമായി ആക്രമിക്കാണല്ലോ.
നാച്ചു പാടാ ചില പാട്ട് പാടുന്നേ.
അത് മറക്കുക.
ജലാൽ മദ്രസ് പാടി പാട്ട് കിളിയേ അത് പഠിക്കാം.
ജലാലും നിയാൽ റോമിയോ, ജലാലും നിയാലേനു
അത് വേണ്ടേ?
പിന്നെ ഞങ്ങളുടെ ടീമിന്റെ പേരെന്തേനു? നമ്മുടെ ടീമിന്റെ പേരെന്താ?
അത് വേണം,
ഞാൻ വേറെ കുറെ പാട്ട് പഠിക്കുന്ന നായ.
ബാർസലോണ.
പറ്റില്ല.
റയൽ മാഡ്രിഡ് ആണ്. അതല്ല, നമ്മളെ ഉഡായിപ്പില്ലേ?
ഏ ആ
ഉഡായിപ്പ് അല്ലല്ലേ? ഓരോരുത്തരും നെക്സ്റ്റിൽ പോവും. ഇതാ ഇവിടെ നെക്സ്റ്റ് ചേച്ചി.
നെക്സ്റ്റ് ഓൺ സ്റ്റേജ്
ഞാനല്ല, മറ്റൊരുത്തരെ അവിടെയൊക്കെ അതല്ല.
ചമ്ലുവിന്റെ പണ്ടത്തെ ഒരു കഥ ഉണ്ട് സിയാറെ. നമ്മളിവിടെ കളിച്ച കാലം ഇവിടെ ബാബുവിന്റെ മുമ്പില്.
അന്ന് രണ്ട് ഇൻസിഡന്റ് ഉണ്ടായി. അന്ന് രണ്ട് ഇൻസിഡന്റ് ഉണ്ടായി.
അത് പോട്ടെ, ആദ്യം എന്റേതാണ്
ആ പറയാ, രണ്ടെണ്ണം പറയാ. ഒന്ന് ഫസ്റ്റ് പറയാ, ഒന്ന്.
ഒന്ന് ഞാൻ ഇവന്റെ ഫോൺ വിളിച്ച്,
ചമ്ലു.
ആ
അതിന് ഞാനെന്നെ വിളിച്ച് ഞാനാവില്ല ഷാമിലോ.
പിന്നെ ആരെ വിളിച്ച്? ഏ സംഭവം ക്ലീൻ ടാക്കിൾ നോക്കി, പക്ഷെ ടാക്കിൾ ഇതായി പോയി, മുമ്പിൽ പോയി.
ഇനി ഇന്നോട് എങ്ങനെ പൈസ
അതിന്റെ നെഞ്ചത്ത് മറ്റേ ചെറിയ കല്ലില്ലേ, അത് കൊഞ്ഞാടി.
ഞാൻ വീണു.
നെഞ്ചത്ത് കല്ലാണ്, ഇപ്പൊ ശ്വാസം കിട്ടണില്ല.
അങ്ങനല്ല, ചെറിയ കലന്നാ
അല്ലാ, ബോധം കെട്ട് കൂടിയില്ലേ?
അങ്ങനല്ല, ഇവ ഇവനില്ലല്ലോ. അത് പറയാം, നമുക്ക് അടുത്ത് കണ്ടിട്ട് പറയാം.
അല്ല, ഓരോരുത്തരും തുടങ്ങാം.
ആ കല്ലും അടിച്ച് എന്തോ സർവേന്റെ കല്ലുമേ ആളി.
ചെറിയ കല്ല്.
ഓവറാക്കുന്ന നായേ.
എന്നിട്ട് വള്ളം കൊടുക്കലും ഷാമില് പാഞ്ഞിട്ട്.
ആ ഹോസ്പിറ്റലിൽ പോയി, ആംബുലൻസിൽ പോയി.
അടാ അവിടൊക്കെ അവിടൊക്കെ മതി മതി കേക്കെ.
ആംബുലൻസ് വിളിച്ചു, ആംബുലൻസ് വിളിച്ചു. എന്നിട്ട് ആംബുലൻസ് അന്ന് മന്ത്രി മന്ത്രിന്റെ ശുപാർശ കിട്ടിയില്ലേ
ഞാണ്ടല്ലോ ഓന്റെ അഗ്രസീവ് കളി നിർത്തുക, അത് നിർത്തൂല.
ആര് എപ്പോ
ആംബുലൻസ് അന്ന്?
അതൊന്നല്ലേലും പണ്ട് ഇശാമ ബാറ്റ് ആയിട്ടോ ബാറ്റ് എറിഞ്ഞ് പോവും വീറടിച്ചാല്.
ഒരു കാര്യം പറഞ്ഞ
ആരാ പറയണ്ടേ? ആരാ പറയണ്ടേ?
നിന്റെ ബാറ്റാണ് ഞാൻ കൊണ്ടുപോകാനാണ് പോയതാ.
കുട്ടിക്ക് കുട്ടിക്ക് കേക്ക്.
ക്രിക്കറ്റ് കളിച്ചുമ്പേ ഇവൻ അങ്ങനെയായിരുന്നു, ബാറ്റ് കൊണ്ട് ഔട്ടായാല്
ഞാൻ കളിച്ചാനേ വന്നിട്ടില്ല ക്രിക്കറ്റ് ഒന്നും.
ഇതൊക്കെ ബാറ്റൊക്കെ അടിച്ചു, ബാറ്റും അടിച്ചു, ബാറ്റ് തെറിച്ചു ഞാൻ തൊടുക്ക്.
അടാ ഷെബീബിന്റെ ട്രേഡ് മാർക്ക് സാധനം എന്ന് പറഞ്ഞാൽ ചേട്ടൻ ഇങ്ങനെ വാങ്ങിയിട്ട് ഇങ്ങനെ ആക്കണ സാധനം.
ഈ വീട് മണ്ണെന്ന പുല്ലുന്ന ആ
ആ ഇജാണിന്റെ ജേഴ്സി ഫുള്ള് വലിച്ചു കീറിക്കണേ.
വലിച്ചു കീറി പോട്ടെ, മണ്ണെന്ന പുല്ലുന്ന അതൊക്കെ ആരെന്തല്ലേ ഫോക്കസ് ചെയ്യും.
പശു
പക്ഷെ
മണ്ണ്.
എടാ ഞാൻ ഷെബീബ് പണ്ട് ഭയങ്കര റൈവൽസ് ആയിരുന്നെടാ.
എടാ ഞങ്ങള് തമ്മിൽ അടി പടച്ചോനെ.
ഞങ്ങൾ അടിയൊക്കെ ഉണ്ടായിരുന്നു കുളമ്പെന്ന്.
എന്റെ നിയാലിന്റെ തറവാടില്ലേ അല്ലേ? അതിന് അതിന് മുമ്പ് ആ അവിടെ ഇജിന്റെ റെഫറി ഇജിന്റെ എതിരെന്തെങ്കിലും വിളിച്ചോ?
അവിടെ റെഫറി. ഞാൻ റെഫർ ചെയ്യുന്നു. അപ്പൊ എനിക്ക് എതിര് വിളിച്ചു. ലാസ്റ്റ് നമ്മളെന്ത് പ്രശ്നമായി അന്ന് അടക്കേ.
അതൊന്നല്ലേ ലാസ്റ്റ് കളിയനെ ആറു മണി ഉണ്ടാവും.
ഒരു കാര്യം പറഞ്ഞിരിക്കുമ്പോ പോയി അടി
ഏ ഞാൻ പറഞ്ഞിട്ട് പറഞ്ഞാ മതി.
അവിടെ ഒരു ഒരു കണ്ടന്റ് തീരട്ടെ.
കയറി.
ആ
ലാസ്റ്റ് എന്തുണ്ടായി? പിന്നെ വലിയ പ്രശ്നത്തിലോട്ട് പോയി. പിന്നെ കുളമ്പ് നമ്മൾ അടിണ്ടായിരുന്നു ഓർമ്മ, ബനിയനൊക്കെ കീറി.
ഞമ്മള് തമ്മിലോ
ആ കബഡിന്റെ അടിയില്
അത് അത് മീലാജ് കേട്ടോ, അടിപൊളി.
കബഡിയോ?
എന്ത്
പുതിയ ഷർട്ട് കീറി അറിഞ്ഞ് നൊളോളിച്ചിട്ടുണ്ടായില്ലേ? സാ പിടിച്ച് വലിച്ചിട്ടതാണ്. പുതിയ ഷർട്ട് കീറി അറിഞ്ഞ് നൊളോളിച്ചു പോയി.
കൊളമ്പിൽ എത്ര അടി സൽമാനൊക്കെ അധികായിട്ട് നിൽക്കും.
സൽമാനൊക്കെ
ഗോള് കൊടുത്തില്ലെങ്കിൽ സൽമാൻ അടിച്ച തല്ല ആൾക്കാരെ.
ചെവി ചെവി വലിച്ചാ അല്ല, കളിക്കൂല, കളിന്റെ അടി കാല് വന്നാണ്ട് വലിച്ചു.
ഇതിപ്പോ എവിടെത്തി? ഇത് പെരിങ്ങോടല് ഫുള്ളെത്തിയല്ലോ.
ആ അതേ വണ്ടി, അതേ വണ്ടി.
ഇവിടെ പോയി കുളമ്പിലെത്തി. വെറൈറ്റി എന്തെങ്കിലും പറയാം.
ഏതിനു? S four S four
ഏതിനു പോണേ? കഴിഞ്ഞ വെള്ളപ്പൊക്കം ഏ വെള്ളപ്പൊക്കം എന്താ
സാംസങ് കഴിഞ്ഞ കൊല്ലൊന്നല്ല, എന്നോ ആണ്, ഒരു അഞ്ച് പത്ത് കൊല്ലായിട്ടോ.
അത്ര നല്ല ആ
പത്ത് കൊല്ലൊന്നും
ഒരു
പ്രളയ പ്രളയ
ആയിട്ടില്ല.
പതിനഞ്ച് വയസ്സ് എനിക്ക്.
പ്രളയ പ്രളയ ടൈമല്ലേ?
ഒരു
നമ്മളായിരിക്കണ പമ്പോസ്.
പ്രളയ ടൈമിലാണ് അത്ര വെള്ളം വന്നിട്ടുള്ളൂ.
ഒരു എട്ട് പതിനെട്ടിലൊന്നല്ല, പതിനെട്ട് അതിന് മുമ്പാ, പതിനാറില് പതിനേഴിലൊക്കെ ഒരു എട്ടിലുണ്ട്.
ആ അതിന് മുമ്പ് അതിന് മുമ്പ്
അപ്പൊ എന്താ ഞാൻ പോയി ചാടി കുളിച്ചു.
അപ്പൊ എന്താ എന്റെ ഒരു ഫോണുണ്ട്. അന്ന് ആര് വാപ്പ ചെന്നാ കാരണല്ലോ ആരാ അളിയാന ആരാ ഫോൺ കിട്ടിക്കണു.
ആരറിയില്ല.
മറ്റേ പമ്പോസ് വന്ന് കണ്ട് വെള്ളം വന്നല്ലേ, നല്ല വെള്ളം കുത്തി ഒഴുകി പോവാണ്.
എടാ പുതിയ ഫോണാ, ഞാൻ ആകെ രണ്ട് ദിവസം ഉപയോഗിച്ചിട്ടുള്ളൂ.
ഏ
ആ കുറച്ച് ദിവസം ഉപയോഗിച്ചിട്ടുള്ളൂ. അടിപൊളി ഫോണാണ്.
എസ് ഫോർ.
അന്ന് സാംസങ്ങിന്റെ ഫോൺ പറഞ്ഞാൽ അടിപൊളിയായിരുന്നു. ഞാൻ പ്ലസ് വണ്ണാ പ്ലസ് ടു കോളേജിൽ എത്തിയില്ല പ്ലസ് വൺ.
ആ അതെ.
എന്നിട്ട് അവിടെ നമ്മളെല്ലാവരും ഇപ്പുറത്ത് ഇങ്ങനെ പുറത്ത് നമ്മളെല്ലാവരും കൂടിക്കൊണ്ട് പമ്പോസിന്റെ ഇപ്പുറത്ത്
ഏ നിങ്ങളാരുമില്ല, നിങ്ങളാ
ആ ഞാനുണ്ട്, ഞാൻ
ഞമ്മളിപ്പുറത്തുണ്ട് ഇപ്പുറത്തുണ്ട്.
ഉണ്ടോ?
ഉണ്ടായിരുന്നു,
ആ ഇജ് ചാടിയതൊക്കെ നമ്മൾ അറിഞ്ഞുക്കണു.
ഞാനില്ല ഞാനില്ല.
ഞാൻ ഞാൻ ഞാൻ
ഇല്ല, ഞാൻ ജാസിമ്
അതന്നെ, നിങ്ങളവിടെ ഇരിക്കുക
ഉണ്ടായിരുന്നു,
യൂട്യൂബൊക്കെ.
നിങ്ങളവിടെ ഇരിക്കുക, ഞാൻ ഇപ്പുറത്തുണ്ട്.
ഞാൻ ഉണ്ടായിരുന്നു.
ഇജ് ചാടിയതൊക്കെ ഞാൻ കണ്ടതാണല്ലോ.
അപ്പൊ
എന്നിട്ട് മറ്റേ ഉസ്താദ്
മോലേരുണ്ട് പമ്പോസിന്റെ ഉള്ളില്.
ആ നിനക്ക് അത് പറയാ ഫുള്ളാക്കെ.
മൂലയില് മൂല
ആ ഇജ് അവിടെ നിന്നാണ് ചാടി, അന്റെ ഫോണ് ചാടിക്കണു.
തെറ്റുണ്ട് ഞാൻ പറയാം, തെറ്റുണ്ട് ഞാൻ പറയാം.
ഇജ് തല തുറന്ന് ഇങ്ങനെ വരുന്നുണ്ട് ഈ വളവില്. പക്ഷെ പമ്പോസാണ് കടക്കണീന് മുമ്പ് തന്നെ ഇജ് ഇജും ചാടി, അനക്ക് തലക്ക് മൊപ്പടിച്ച് കണ്ട്.
ആ ഓടാനൊന്നുമല്ല,
നജ്ജ് പറയാ ഞാൻ കണ്ടത് അതാണ്.
ഓൻ ചാടി, ഓൻ ചാടി.
ഫോൺ ചാടിയിട്ട് അതിന്റെ മപ്പിലോൻ ചാടിക്കണ്
അതന്നെ. എന്നിട്ട് തല പിന്നിയായിരുന്നു, തല
അങ്ങനെയല്ല, എനിക്ക് ടെൻഷൻ വന്നു, ടെൻഷൻ വന്നു.
തല പിന്നെ.
പിന്നിലായിരുന്നു, തല പിന്നിട്ട് ഓൻ ചാടി.
ആ അപ്പൊ അതന്നല്ലേ ഞാനും പറഞ്ഞത്.
അതല്ല, മിസ്റ്റേക്ക് ഉണ്ട്.
ഓഫായോ? ചാർജ് ഫുള്ളായോ?
എന്നിട്ട് ഉസ്താദ് മറ്റേ ഇതിട്ട് കൊടുത്തു.
അപ്പോ സ്ഥലം ഓർത്തുണ്ട്, ഞാൻ കുടിച്ചു കയറി.
തോർത്തുണ്ടല്ലോ ഉസ്താദിന്റെ ഷാളില്ലേ, മറ്റേ മുലേരിയല്ലേ ആ യൂണിക്കോണിനൊക്കെ
ആ പക്ഷെ വേറെ രക്ഷന ഏതായാലോ ഷാമില്.
ആ ഫോണ് തപ്പിയെടുത്തല്ലേ.
ആടോ ഷാമില് കാര്യമായിട്ട് വരാം. ഞാനാ വെള്ളം ഇറങ്ങിയതിന് ശേഷം ഏ വെള്ളം
എന്ത് ഫോണ് മുങ്ങിയെടുത്തന്നല്ലോ, അവിടെ വള്ളം ഫുള്ള് പോയിട്ടല്ലേ. അപ്പൊ നമ്മക്ക് കൊടുത്തൂടെ?
രണ്ടു ദിവസം കഴിഞ്ഞിട്ട് ഏ
ഓനേതല്ലെങ്കിലും ഓനാരാ ഓൾറെഡി
ഇപ്പൊ എന്താ പറയണേക്കെ, രണ്ടു ദിവസം കഴിഞ്ഞിട്ടേ വെള്ളം ഇറങ്ങിട്ടോ ഞാൻ ഫുള്ള് തപ്പല്. ഷാമിൽ ഹെൽപ്പ് ചെയ്തു. നിങ്ങള് മനസ്സ് വന്നില്ലോ? ഇല്ല.
അയ്യ നമ്മൾ വിളിച്ചില്ലല്ലോ.
ഷാമില് വന്നു,
അതിന് അന്നെ എങ്ങനെ വിളിച്ച?
ഷാമിൽ ഷാമിന്റെ വീട് എവിടെയാണ്?
ഞാൻ ഫുള്ള് തപ്പി, ഞാൻ ഫുള്ള് തപ്പി.
അന്നെന്തിനാ വിളിച്ചത്?
അതിന് അന്ന് ഇജ്ജ് പുറത്തേക്ക് ഇറങ്ങലില്ലല്ലോ.
അനക്ക് നീന്താ അറിയില്ലല്ലോ.
അതിനൊക്കെ നീ
അതിന് വള്ളം ഞാൻ വള്ളം ചത്തപ്പോ നിങ്ങ എവിടെ?
വെള്ളം ഉണ്ടായിരുന്നാല് മുട്ടിൻക്ക് വെള്ളം ഉണ്ട്.
ഇവര് വള്ളല്ലാന്ന്, ഇവല്ലേ വള്ളല്ലാന്ന് ഇവല്ലേ വള്ളല്ലാന്ന്, ഇവല്ലേ വള്ളല്ലാന്ന്.
ഇജ്ജ് മുട്ടിൻക്ക് വെള്ളം ഉള്ളിടത്ത് ഇജ്ജ് മുങ്ങി പോന്തിയ ചരിത്രമുണ്ട്. ആ ഇജ്ജ് തോട്ടില് മുങ്ങി പോന്തിയ, ഇജ്ജ് തോട്ടില് മുങ്ങി പോന്തിയ.
എടാ പന്നി, ഞാൻ ഫുള്ള് പറയട്ടെ, പറ ഫോൺ കിട്ടിയാ പറയട്ടെ.
ആ
ഷാമില് വന്നു. എനിക്ക് ആ ഫോൺ എന്താ വേണ്ടി വരും? മെയിനായിട്ട് സിമ്മുന്റെ മെമ്മറി കാർഡ് വേണം. മെമ്മറി കാർഡ് പോയാണ്ടല്ലോ മക്കളെ.
എന്തേ ആ പണ്ട്
എന്താ
അതന്നെ.
അതിനെന്താ വേറെ കഥ.
ആ അതൊന്നല്ല,
ആ കാലത്ത് ജലാലിന് മുട്ടാത്ത ആൾക്കാരില്ല.
അതൊന്നല്ല, ഇവന് ഏജന്റ് ഇല്ലേ പെരുങ്കുളത്തെ.
അന്ന് വാതിലോ
മെമ്മറി കാർഡും ജലാലിന്റെ അടുത്താണ്.
എന്നിട്ട് സാധനം എടുത്തു ഷാമില് രക്ഷകനെ രക്ഷകനെ പോലെ
ആ
ഉണ്ട്.
വന്നു. ഷാമില് ആക്റ്റീവാവേ.
ഞാൻ കട്ടായില്ലേ ഇവിടെ.
ആക്റ്റീവേ ഓൻ ബുള്ളറ്റ് ഉണ്ടല്ലോ.
ഇന്നത്തെ പരിപാടി ഏകദേശം കഴിഞ്ഞു. ഇപ്പൊ ഒരു മൂന്ന് മണി മൂന്നര ആയി. പിന്നെ ഇനി വൈകുന്നേരം എന്താ പരിപാടി വെച്ചാൽ നമ്മള് അടിപൊളി റീല് വരുന്നു.
അടിപൊളി. മിക്കവാറും വൈകുന്നേരം മിക്കവാറും പരിപാടി ഉണ്ടടാ.
അത് നമ്മളെന്നാലും പോവും.
ശ്യാമില് കോളേജിലൊക്കെ പോണെന്നാല്
അപ്പൊ ഗൈസ് ആ റീല് എന്നാ വരാ? നാളെ വരില്ലേ?
വരാൻ എന്താ ജലാല
പറേ.
പറയാ.
പറ സൗദ.
എന്ത് പറയും?
വൈകുന്നേരം പോണ കാര്യമായിട്ട് പറയാ. ഇജ്ജുണ്ടാവൂലേ?
ഒഴിവില്ലടാ.
ഇജ്ജുണ്ടാവൂലേ?
അതിനിതൊക്കെ പാടെ ഇവിടെ സമയിച്ച അവിടെ ഉമ്മാൻ്റെ കൂടി പോണം, അങ്ങനെ പരിപാടികളുണ്ടേ. ഇതിങ്ങനെ പെരിയുന്ന പോലെ നമുക്ക്.
ഇപ്പോഴും ചെറിയ കുട്ടികളെ ഉമ്മാനോട് കേൾക്കണം.
ആ ചെറിയ കുട്ടികളെ കുടുംബബന്ധം പുലർത്തൽ സുന്നത്തുള്ള കാര്യമാണ്.
അതൊക്കെ ശരി തന്നെയാണ്.
ആ അത് ശരി തന്നെയാടാ. ആ കുടുംബത്തെ പറഞ്ഞ പോലെ അങ്ങനെയാണ്.
അപ്പേ എല്ലാരും എന്നാ പെരുന്നാൾ ഉഷാറാക്കാം. അപ്പൊ എല്ലാവർക്കും ഈദ് മുബാറക്ക്.
എന്തിന്?
പെരുന്നാളായിട്ട് ആരാ ആരാ വരുന്നത്?
ഇങ്ങനെ വേണ്ട.
സംതിങ്.
പറഞ്ഞോ പറഞ്ഞോ.
ഓക്കെ, നമ്മളെ ഇന്നത്തെ പരിപാടികളൊക്കെ കഴിഞ്ഞു.
ഈദ് മുബാറക്.
ഇനി ഫുള്ള് വൈകുന്നേരം രാത്രി നാളെ അടിപൊളി വീഡിയോ.
നമ്മൾ പറയാൻ മറന്നു
അടിപൊളിയാണ്, അടിപൊളി.
ഇന്ന് ഇന്ന് വാണമുടലുണ്ട്.
എല്ലാവർക്കും ഈദ് മുബാറക്.
ഇന്ന് രാത്രി പടക്കം പൊട്ടിക്കല്. എന്താ
സർപ്രൈസ് സാധനങ്ങൾ.
അത് അത് രാത്രി അടക്കം പോലുണ്ട്.
എന്താ സംഭവം?
അതിന്റെ ഇത് കാണിച്ചതാണ്.
ക്യാമറാമാൻ, my official cameraman എത്തിക്കണ്ടോ?
സാദിലേ ബാഗ് എത്തിക്കണു.
ഇതിലെന്താ ഇതിലെന്താ ഇതിലെന്താ?
ഇത് ഇവിടുന്ന് ഡ്രസ് കളക്ട് ചെയ്യാൻ വന്നതാണ്.
ട്രിപ്പ് കൊടുക്ക, ട്രിപ്പ് കൊടുക്ക.
നോക്കട്ടെ, എന്താ വാ ചെക്കൻ ടൂറ് പോകുന്നു.
ഗോവ
സെക്കൻഡ് ട്രിപ്പ് പോണിട്ടേ.
ചെക്കൻ എവിടേക്ക് എവിടേക്ക് പോണേ? ബാഗിൽ നോക്കെ, ബാഗൊക്കെ തിന്നാ.
രസമുണ്ട്, ഇത് നല്ല രസമുണ്ട്. ഇപ്പം ഡ്രസ് അല്ല എന്നാ
ഇതോ അല്ലോ കൊണ്ടുപോണ തുണി.
ഇവാടാ പൊന്നാരെ
എത്ത കായി കാക്കച്ചി തൂറി ഇതില് ഇതാ കൊണ്ടോണേ.
പൂക്കൾ കാക്കച്ചി തൂറിക്കണോടാ.
എവിടെ എവിടെ എവിടെ?
ഇതിലൊന്നുമില്ല, സെഡ് ഇടല്ലേ. ഇതില് സെഡ് ഇല്ല, ഇതില് സെഡ് ഇല്ലടാ, ഇതില് സെഡ് ഒന്നും ഇല്ല ചങ്ങായി.
ഊരടാ പണി പാളേ, പണി പാളേലോ. ഇത് പൗക്കാനാണ്
ഇതിലതില്ല, സെഡ് ഇല്ല.
ഇത് പുറക്കാല്ലേ.
എവിടുക്ക? മണാലിയാ?
എന്താ ചെയ്യാ, പെരുന്നാളിന്റെ അന്ന് തന്നെ പോവുണ്ട് ടൂറ്.
മണല്.
നമ്മളൊക്കെ രണ്ടു ദിവസം കഴിഞ്ഞ പെരയിലൊക്കെ ഇരുന്ന് കുടുംബക്കാരോടൊക്കെ പോയി.
ഇത് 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 സിനിമ ഇങ്ങോട്ട് ഇങ്ങോട്ട് ഇങ്ങോട്ട്.
ഇത് താത്ത
എവിടുന്നാ അതിന് പൈസ ചാടി കളഞ്ഞിട്ടിയോ?
നമുക്ക് വ്ളോഗിടാ.
എവിടേക്ക് പോണേ ടൂറ്?
ഓനൊക്കെ അധ്വാനിച്ചിന്റെ തൊഴിലാളിയാണ്.
ചെക്കൻ ഗോപിക്ക
അത്
എന്നാ വാ, ഒരു വൈറ്റ് സെൽഫി എടുക്കാം കഴിഞ്ഞിട്ട്.
ഗോപിയിലാണേ എൻജോയ്മെന്റ് കയറാം. അപ്പേ നമ്മൾ പരിപാടി ഏകദേശം കഴിഞ്ഞു, പിരിയല്ലേ, പോലെ.
പിരിയാ. അപ്പൊ എല്ലാവർക്കും ഈദ്
അപ്പൊ
അപ്പൊ എല്ലാവർക്കും
മുബാറക്.
എല്ലാവർക്കും ഈദ് മുബാറക്, ഈദ് മുബാറക്.
ഈദ് മുബാറക്ക് കേട്ടോ. അപ്പൊ ശരി, ഞങ്ങൾ അടുത്ത വീഡിയോ ആയിട്ട് വരും ഇൻഷാ അല്ലാ. സെറ്റ്, ഓക്കെ.